കാഞ്ഞങ്ങാട് നഗരസഭ തരിശുരഹിത നഗരസഭ എന്ന ലക്ഷ്യത്തിലേക്ക് വേഗത്തിൽ മുന്നേറുന്നു. ഇതിന്റെ ഭാഗമായി പത്തൊൻപതാം വാർഡ് പ്രദേശമായ സൗത്തിലെ ഉപയോഗരഹിതമായി കിടന്നിരുന്ന ഒന്നര ഏക്കർ സ്ഥലം പാകപ്പെടുത്തി പച്ചക്കറി കൃഷി ഇറക്കി. This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
സംസ്ഥാന സർക്കാരിന്റെ കാർഷിക പദ്ധതികളായ ഞങ്ങളും കൃഷിയിലേക്ക്, ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നീ പദ്ധതികളുമായി കൈകോർത്താണ് കാഞ്ഞങ്ങാട് നഗരസഭ തരിശുരഹിത നഗരസഭ എന്ന ലക്ഷ്യത്തിലേക്ക് വേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നഗരഭരണസമിതിയുടെയും കൃഷിഭവന്റെയും കാർഷിക കർമ്മസേനകളുടെയും മറ്റു വകുപ്പുകളുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഇതിലേക്കുള്ള ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം പത്തൊൻപതാം വാർഡ് പ്രദേശമായ സൗത്തിൽ തരിശായി കിടന്നിരുന്ന ഒന്നര ഏക്കർ സ്ഥലം പാകപ്പെടുത്തിയെടുത്ത് പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ആദ്യ വിത്തിറക്കി കൃഷി ഉദ്ഘാടനം ചെയ്തു.
വളരെ വിശാലമായിട്ടുള്ള ഒരു സ്ഥലം നമുക്കതിനായി ലഭ്യമായിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. അപ്പം എന്തായാലും നൂറുമേനി വിളവ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാർഷിക കർമ്മസേന അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നന്നായി നടത്തിയിട്ടുണ്ട്. ഏഹ് കൃഷിഭവൻ്റെയും അതുപോലെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സഹായം അതിനെല്ലാ തരത്തിലും ലഭ്യമാണ്. കേരളത്തിനകത്ത് വലിയൊരു മാറ്റം കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ, കുറച്ച് കാലങ്ങളായിട്ട് വലിയൊരു മാറ്റം കാർഷിക മേഖലയിൽ പ്രകടമാണ്. സർക്കാരിൻ്റെ പ്രോത്സാഹനം, കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രോത്സാഹനം, അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ആ, പച്ചക്കറി ഉത്പാദനത്തിലും അരി ഉത്പാദനത്തിലും ഒക്കെ സ്വയം പര്യാപ്തത നേടുന്ന രൂപത്തിലേക്ക് കേരളത്തിനകത്ത് ആ, വലിയ ഉയർച്ചയുണ്ടായിട്ടുണ്ട്.
ചടങ്ങിൽ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ ലത അധ്യക്ഷയായി. കൃഷി ഫീൽഡ് ഓഫീസർ എസ് രമേഷ് കുമാർ പദ്ധതി വിശദീകരിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ പ്രഭാവതി, കൗൺസിലർമാരായ ടി ബാലകൃഷ്ണൻ, സി രവീന്ദ്രൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ ടി രഞ്ജിത്ത്, വി ലതാകുമാരി, ആത്മാവിഭാഗം ജീവനക്കാരായ എം ശ്രുതി, ടി കെ ശ്രീവിദ്യ, പച്ചക്കറി വിഭാഗം ജീവനക്കാരി സരിത, പാടശേഖര സമിതി സെക്രട്ടറി പി സുശാന്ത്, കെ വി ദാമോദരൻ എന്നിവർ സംസാരിച്ചു. കാർഷിക കർമ്മസേന സെക്രട്ടറി എൻ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും കർമ്മസേന പ്രവർത്തകൻ ബാബു മടിക്കൈ നന്ദിയും പറഞ്ഞു. കുഞ്ഞുവീട്ടിൽ ഭാസ്കരനാണ് താൻ തരിശായിട്ടിരുന്ന സ്ഥലം അധികൃതരുടെ കൃഷിക്ക് വേണ്ടി സൗജന്യമായി വിട്ടു നൽകിയത്. News bureau, Kanhangad.